ഏയ്, അങ്ങ് മീനുള്ള പൈസ കൊടുത്തില്ല. ചൂര കട്ട് ചെയ്ത് പോണ പൈസ.
അവിടെ കണ്ട് രണ്ട് മളുവ മീൻ ഇവിടെ കൊണ്ട് ഒരാൾ തരുന്നത്. ആ കളർ കണ്ടിട്ട് ഓടിയതാണ്. ഒരുപാട് നാളായി ചേച്ചിയുടെ കട്ടിങ് വീഡിയോ ഒന്നും കാണിക്കാതെ. ചേച്ചി, ആ മളുവ മീനോടൊന്ന് കാണിച്ചു കൊടുക്കും. രണ്ട് മളുവ മീനാണ്, വള്ളക്കാർ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ കട്ട് ചെയ്യാനായിട്ട് ചേച്ചി. കണ്ടോ, രണ്ടെണ്ണം ചൊവ്വാന്നിരിക്കുകയാണ്. ചേച്ചി, ഈ മീൻ എങ്ങനെയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്?
നല്ല അടിപൊളി മീൻ.
ആ, എങ്ങനെ?
പൊരിക്കാൻ വേണ്ടി എണ്ണക്കറിയും വെക്കാം, തേങ്ങക്കറിയും വെക്കാം.
ആ, ഫ്രൈ ചെയ്താലോ?
ഫ്രൈ ചെയ്താൽ അടിപൊളി.
അടിപൊളി സാധനം. മീനിന്റെ കളർ കണ്ടോ? ഇതുപോലെ മീനൊക്കെ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നാലേ വാങ്ങിച്ചുകൊണ്ട് പോയി ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കി കേട്ടോ. എപ്പോഴും ഇതുപോലെ മീനൊക്കെ കിട്ടത്തില്ല, അല്ലേ ചേച്ചി?
വർഷത്തിൽ ഒരു പ്രാവശ്യമേ കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. ഇത് രണ്ടും കൂടെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നത്തെ വിലയ്ക്ക് കുറഞ്ഞാലും 2000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും, ഇല്ലേ? 2000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. കണ്ടോ, ഒന്ന് ചിതമ്പൽ ചെത്തി മാറ്റിയിട്ടുണ്ട്. ചേച്ചിയുടെ കട്ടിങ്ങാണ് അടിപൊളി കേട്ടോ. ഇവിടെ കട്ട് ചെയ്യുന്നതിൽ നമ്മുടെ ചേച്ചിയുടെ കട്ടിങ്ങാണ് നമ്മൾ കൂടുതലായിട്ട് കാണിക്കുന്നത്. മീനിന്റെ പേര് പറഞ്ഞു കൊടുത്തില്ല.
മളുവൻ.
മളുവനെന്നും പറയും, തമ്പാനെന്നും പറയും.
തമ്പാനെന്നും പറയും.
അറിഞ്ഞൂടാത്ത കൂട്ടുകാരൊക്കെ ഇത് അറിയട്ടെ. കാലിൽ വെള്ളം കൊണ്ടാൽ ഒരു വീഡിയോ കിട്ടുമല്ലോ. നിങ്ങൾ കഴിയും.